തീർച്ചയായും ബീഹാറിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പ്രതിപക്ഷം ശക്തമായ രൂപത്തിൽ പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാകെ വെച്ചിട്ട് ബീഹാർ സർക്കാർ, അതായത് എൻ ഡി എ സർക്കാർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ അത് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുറെ കൂടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വളരെയധികം ആകർഷകമായിട്ടുള്ള ഒന്നാണ്. കാരണം സ്ത്രീകൾക്ക് വേണ്ട പരിഗണന കൊടുക്കുന്നു. ഈ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് കിട്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് അവരെ ആ വല്ലാതെ ആകർഷിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ അർത്ഥം തന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു വലിയ ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങളോടുള്ള അവരുടെ പ്രതികരണം കൂടിയായിട്ട് നമ്മൾ അതിനെ കാണേണ്ടതുണ്ട്. ഏത് സർക്കാർ, ഈ സർക്കാർ, ബീഹാർ സർക്കാർ മാത്രമല്ല, പല സർക്കാരുകളും ഭരണത്തിലിരിക്കുമ്പോൾ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാകെയാണ് നടത്തുക. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പാകെയായിട്ട് സർക്കാർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, സ്ത്രീകൾക്ക് ആയിരം രൂപ കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള പ്രഖ്യാപനം, അതിന്റെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് വോട്ട് നേടൽ തന്നെയാണ്. അത് ബി ജെ പി ചെയ്യുന്നോ അല്ലെങ്കിൽ എൻ ഡി എ ചെയ്യുന്നോ U D A U D A ഇങ്ങനെ ഏത് ഏത് സർക്കാർ ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം. അത് ഒരു രാഷ്ട്രീയമായ തന്ത്രമാണത്. ആ തന്ത്രത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു. അതിനെ നേരിടാൻ അത്തരം കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അധികാരത്തിൽ നിൽക്കുന്ന സർക്കാരിന് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്താൻ കഴിയും. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനെ അതിനെ ശക്തമായി നേരിടാൻ പറ്റിയ മറുതന്ത്രം ഉണ്ടാ ആവിഷ്കരിക്കുന്നതിൽ ഈ കോൺഗ്രസ് മുന്നണി അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ ഐക്യം മുന്നണി അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ രാഹുൽ ഗാന്ധി വോട്ട് ചോരി പ്രശ്നവുമായിട്ട് മാത്രം നിന്നു. അവിടെ വോട്ട് ചോരി പ്രശ്നമൊക്കെ പറയുമ്പോഴും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താവുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഈ വോട്ട് ചോരി പ്രശ്നത്തിൽ അതിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞത് നിങ്ങൾ ഇതിന് പരാതി കൊടുത്തിട്ടുണ്ടോ, ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴാ ഈ സംഭവം നടക്കുമ്പോൾ ഈ ഓരോ സ്ഥലത്തും ഈ വോട്ട് ചോർച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വ്യാജ വോട്ടുകൾ ഏർപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ആളുകൾ തെറ്റായ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്, നിങ്ങളുടെ ആളുകൾ എന്ത് ചെയ്യായിരുന്നു തുടങ്ങിയുള്ള കുറെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നില്ല. പരാതി നേരിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കാത്ത പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പൊ ഇത് ജനങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ഈ ആരോപണങ്ങളൊക്കെ ശരിയായിരിക്കാം, ശരിയാണെന്ന് ഞാനും വിശ്വസിക്കുന്നു. പക്ഷെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല. മാത്രമല്ല, സർക്കാർ ചെയ്ത ഈ എൻ ഡി എ സർക്കാർ ചെയ്തിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ആ പ്രഖ്യാപനങ്ങളെ മറികടക്കാൻ പറ്റിയ മറുതന്ത്രം അത് ഈ ഭാഗത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടായില്ല. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നേരത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളിലൊക്കെ നമ്മൾ കണ്ട അതിന്റെ പാറ്റേൺ അനുസരിച്ചാണ് ഇപ്പോൾ ഈ റിസൾട്ടിന് തുടക്കമായിട്ടേ ഉള്ളൂ അത് വരാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണല്ലോ. അത് പ്രത്യേകിച്ച് നമ്മൾ ആ വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനവും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ സ്ത്രീകളാണ് വോട്ട് രേഖപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഈ ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഈ ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം, ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രം സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും അതൊരു സംശയമില്ല. കാരണം വോട്ടർമാർക്ക് അപ്പോൾ കിട്ടുന്ന ആശ്വാസം അല്ലെങ്കിൽ അവർ അപ്പോൾ കിട്ടുന്ന ആകർഷകമായിട്ടുള്ള പദ്ധതികൾ അത് അവര് സ്വാഭാവികമായിട്ടും അതിനോട് പ്രതികരിക്കും. അങ്ങനെ ചെയ്ത ഒരു സർക്കാർ നല്ല സർക്കാരാണ്. അല്ലാതെ അവര് ഈ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും എടുത്തിട്ട് അതിൽ ബീഹാറിന്റെ സ്ഥാനം എവിടെയാണ്, ബീഹാർ എത്രമാത്രം പിന്നോക്കാവസ്ഥയിൽ ആണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കില്ല. അവർക്ക് വേണ്ടത് അപ്പോൾ ഈ നടത്തുന്ന പ്രഖ്യാപനം എത്ര തുക മാസം തോറും സ്ത്രീകൾക്ക് കിട്ടും, കുടുംബിനികൾക്ക് കിട്ടുന്നു, വീട്ടമ്മമാർക്ക് കിട്ടുന്നു എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ അവർക്ക് സ്വ ഇത് ഈ സർക്കാരിനുള്ള വേറെ ആരാണ് നമ്മൾ പിന്തുണയ്ക്കേണ്ടതെന്നുള്ള ഒരു ചോദ്യം ഉണ്ടാകും. മാത്രമല്ല അനുഭവത്തിന്റെ പ്രശ്നം കൂടിയുണ്ട്. ഇവിടെ ഇപ്പൊ ഇരുപത് വർഷമായിട്ടല്ലേ ഉള്ളൂ nitish kumar ഇന്റെ ഭരണം വന്നിട്ടുള്ളത്. അതിൽ തന്നെ എൻ ഡി എയുടെ ഭാഗമല്ലാതെയും അദ്ദേഹം ഭരിച്ചൊരു കാലമുണ്ടല്ലോ. അപ്പൊ ഇതിനിടയിൽ അതിനു മുമ്പുള്ള അവസ്ഥ എന്ന് പറയുന്നത് കുറെ ശക്തമായിട്ടുള്ള ഈ അഴിമതികളുടെ കുറെ കഥകൾ കൂടി അവരുടെ മുമ്പാകെ ഉണ്ട്. അത് അത് അഴിമതിയുടെ പേരിൽ വലിയ കാലിത്തീറ്റ കുംഭകോണത്തിന്റെ പേരിൽ ജയിലിലായ ഒരു മുഖ്യമന്ത്രിയുള്ള നാടാണ് ബീഹാർ. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു വലിയ സുവർണകാലം, ഒരു മാവേലി നാട് വാണിടും കാലം പണ്ടുണ്ടായിരുന്നു എന്ന് അവർക്ക് വിശ്വസിക്കാനാവുന്ന ഒരു അവസ്ഥയല്ല. അപ്പൊ ഇപ്പോ കിട്ടുന്ന താൽക്കാലിക ആശ്വാസങ്ങൾ അത് ഒരു പക്ഷേ ബീഹാറിന്റെ വലിയ പിന്നോക്കാവസ്ഥയൊക്കെ നിലനിൽക്കെ തന്നെ ഈ കിട്ടുന്ന താൽക്കാലിക ആശ്വാസത്തിൽ അവര് സ്വാഭാവികമായിട്ടും മയങ്ങിപ്പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.